Celebrating 50 years. Majestic Jewellers.
കഥാരചനയിൽ മാത്രമല്ല, പാട്ടും മിമിക്രിയും ചിത്രരചനയും അനസിന് വഴങ്ങും. പൊതുരംഗത്ത് പ്രവർത്തിക്കാൻ താൽപ്പര്യമുള്ള ഈ കൊച്ചുമിടുക്കൻ കൃഷിയിലും സജീവമാണ്.
ബാലസാഹിത്യത്തിലേക്ക് കാലെടുത്തു വയ്ക്കാൻ പോകുന്ന കൊച്ചു കഥാകൃത്ത് മുഹമ്മദ് ഹസനുൽ അനസ് എഴുതിയ തെരുവിലെ കൂട്ടുകാർ, അങ്ങാടിക്കുരുവികൾ എന്നീ രണ്ട് പുസ്തകങ്ങൾ ആരെയും അതിശയിപ്പിക്കും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇത് ഒരുപോലെ വായിച്ചുൾക്കൊള്ളാൻ കഴിയും. എഴുത്തും വായനയും മരിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരം രചനകൾക്ക് ഏറെ പ്രസക്തിയുണ്ട്.
അനസ് തയ്യാറാക്കിയ തെരുവിലെ കൂട്ടുകാർ, അങ്ങാടിക്കുരുവികൾ എന്ന പുസ്തകത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ എന്താണ് ഈ ഇങ്ങനെ രണ്ട് പുസ്തകം തയ്യാറാക്കാനുള്ള കാരണം?
എൻ്റെ ഉപ്പ എന്താ കുറേ കഥകൾ എഴുതാറുണ്ട്. അത് ഉമ്മാക്കൊക്കെ വായിച്ചെടുക്കും. DTP കൊടുക്കാൻ അത് എഴുതി വായിച്ചെടുക്കും. ചിലപ്പോൾ രാത്രിയൊക്കെ കയറി വായിക്കാം. ഞാനത് കേൾക്കലുണ്ട്. ചില ദിവസം ഞാൻ ഉറക്കം വെച്ചിട്ടൊക്കെ കേൾക്കലുണ്ട്. അങ്ങനെ അങ്ങനെ ഉപ്പാൻ്റെ അവാർഡുകളൊക്കെ കാണുമ്പോൾ എനിക്കൊരാഗ്രഹം, എനിക്കും കുറച്ച് അവാർഡും ഇതൊക്കെ വാങ്ങണം. ആ ഒരാഗ്രഹം കൊണ്ട് ഞാൻ കുറച്ച് കഥ എഴുതാൻ തുടങ്ങി. അത് എഴുതിയപ്പം ആദ്യം എഴുതിയപ്പം കുറച്ച് തെറ്റുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത് എഴുതി. അങ്ങനെ തെറ്റി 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 ഞാൻ 3 പ്രാവശ്യം എഴുതി. വായിച്ചു നോക്കുമ്പോൾ തെറ്റുണ്ടാവാറ്, എഴുതുമ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ മൂന്നാമത്തെ തവണ ഉമ്മാക്ക് കൊടുത്ത്. അപ്പോൾ ഉമ്മ ഉപ്പാക്ക് വായിച്ചെടുത്ത്. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഇത് DTP കൊടുത്ത് കഥ ആക്കിയല്ലോ. അപ്പോൾ ഉമ്മ ഞാനതിന് തയ്യാറായി. അങ്ങനെ ഉപ്പ അത് പുസ്തകമാക്കി. അങ്ങനെയാണ് ഈ രണ്ട് കഥ ഉണ്ടായത്.
ഈ അങ്ങാടിക്കുരുവികൾ എന്ന് പറയുന്ന പുസ്തകത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
അങ്ങാടിക്കുരുവികൾ റെയിൽവേ ട്രാക്ക് ഉണ്ട്, പിന്നെ പ്ലാറ്റ്ഫോം ഉണ്ട്. റെയിൽവേ ട്രാക്കിലെ പ്ലാറ്റ്ഫോം, കാപ്പിക്കാരൻ രാമു എന്ന് പറയുന്ന ഒരു വയസ്സായൊരു കുരുവി അപ്പൂപ്പുണ്ട്. പിന്നെ അപ്പു എന്ന് പറഞ്ഞൊരു കാക്ക, മോളി എന്ന് പറഞ്ഞ ഒരു കുരുവി, അമ്മു കുരുവിയും മക്കളും. അങ്ങാടിക്കുരുവിയിൽ അങ്ങനെ ആൾക്കാരുണ്ട്. ഈ തെരുവിലെ കൂട്ടുകാരിൽ പലിശക്കാരനായ മുതലാളി, കള്ളനുണ്ട്, പോലീസുണ്ട്, മാധവൻ വേലക്കാരൻ.
ഇവനെ ഈ കഥയിലേക്ക് എത്താൻ കാരണം ഞാൻ ഓൾറെഡി ഒരു എളിയ കഥാകൃത്താണ്. അപ്പോൾ ഞാൻ എൻ്റെ കഥ കിട്ടുന്ന കഥകളൊക്കെ ഞാൻ എൻ്റെ ഭാര്യയുമായിട്ട് സംസാരിക്കും. അപ്പോൾ ഭാര്യയോട് സംസാരിക്കാൻ ഇവൻ അരികിലുണ്ടാകും. അപ്പോൾ ഇവൻ ആ കഥ കേട്ടിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ കഥയൊക്കെ ഭാര്യയോട് പറയുമ്പോൾ ഭാര്യൻ്റെ കണ്ണിൽ നോക്കി എൻ്റെ കഥൻ്റെ മൂല്യം നിർണ്ണയിക്കൽ. ആ സമയത്തൊക്കെ ഇവൻ കൂടെ ഉണ്ടാകും. അപ്പോൾ ഇവനതിൽ കയറിയിട്ട് പല അഭിപ്രായങ്ങളൊക്കെ പറയും. ആരെങ്കിലും അങ്ങനെ അങ്ങനെ വേണമൊക്കെ ചെറുപ്പത്തിലേ അഭിപ്രായങ്ങൾ പറയും. നമ്മളത് ശ്രദ്ധിക്കാറില്ല. പിന്നീട് ഞാൻ എഴുതുന്ന പോലെ അവൻ എൻ്റെ A4 കൊണ്ടുപോയിട്ട് അവനും അകത്തിന് കുറേ എഴുതി വെക്കും. നമ്മൾ ശ്രദ്ധിക്കാറില്ല.
A4 ഇങ്ങനെ അധികം ചിലവാക്കുന്നതിന് നമ്മളോട് അങ്ങനെ ചെയ്യില്ലെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സാഹസിക്കില്ലാതെ നമ്മൾ ശ്രദ്ധിക്കാറില്ല. അങ്ങനെ ഒരു ദിവസം ഒരുപാട് എഴുതി കുന്നു കൂട്ടിച്ചത് ഇങ്ങനെ ഭാര്യ ക്ലീൻ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയിട്ട് കത്തിക്കാൻ കൊണ്ടുപോകുമ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ നല്ല ഹൃദ്യമായ കഥയാണ് എഴുതി വെച്ചിട്ടുള്ളത്. അങ്ങനെ ഭാര്യ പറഞ്ഞു പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്ന് പറഞ്ഞ് ഞങ്ങളത് വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പോയി നിങ്ങൾ ഭാര്യ ഇത് കാണിച്ചു തന്നപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതം തോന്നിപ്പോയി. ഞാൻ അവനോട് എഴുതാൻ പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നുള്ള ഒരു പിന്നെ തീമെടുത്ത് എഴുതാൻ പറഞ്ഞത്. വളരെ പെട്ടെന്ന് തന്നെ അവന് രണ്ട് പുസ്തകത്തിൻ്റെയും പണി തീർത്ത്. പിന്നെ ആദ്യം എഴുതിയത് പിന്നെ അങ്ങാടിക്കുരുവികളാണ്. അത് ഒരു പിന്നെ പക്ഷികളിലൂടെ ഒരു കുടുംബത്തിൻ്റെ സ്നേഹം പറയുന്ന ഒരു കഥയാണത്. പിന്നെ അവനെ എഴുതിയത് പിന്നെ തെരുവിലെ കൂട്ടുകാരാണ്. അതും മൃഗത്തിൻ്റെ കഥ, മൃഗത്തിലൂടെ മനുഷ്യരുടെ കഥ പറയുന്ന കഥ എഴുതിയിട്ടുള്ളത്. രണ്ടും നല്ല ഹൃദ്യമായ കഥയാണത്. ഇപ്പോൾ അവനെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ലഹരി അടിമപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ കഥയാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഇത് പക്ഷികളുടെ മൃഗങ്ങളുടെ കഥയാണെങ്കിൽ എഴുതുന്നത് മനുഷ്യരുടെ കഥയാണത്.
പുല്ലൂർ AMLP സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന അനസ് കഥാരചനയിൽ മാത്രമല്ല, വരയിലും പാട്ടിലും മിമിക്രിയിലും താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്.
മിമിക്രി ചെയ്യുമല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു 2 മിമിക്രി ചെയ്യാവോ?
എൻ്റെ കഥയിലെ രണ്ട് നായകന്മാരുണ്ട്. ഒന്ന് സോനു, അത് നല്ല കുസൃതിക്കാരനാണ്. അവൻ്റെ രണ്ട് കുരണ്ട്, ബൗ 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 ബൗ. അടുത്തത് കിച്ചു, അതാണ് എൻ്റെ കഥയിലെ ഏറ്റവും വലിയ നായകൻ.
പൊതുരംഗത്ത് പ്രവർത്തിക്കാനാണ് താൽപര്യം. കൃഷിയിലും സജീവമാണ്. തലക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ 2022 കുട്ടി കർഷക പുരസ്കാരം നേടിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കൻ.
കൃഷിയൊക്കെ ചെയ്യും. തലക്കാട് പഞ്ചായത്തിന്റെ കുട്ടി കർഷകനുള്ള അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടല്ലേ? അപ്പോൾ എന്തൊക്കെ കൃഷിയാണ് നിങ്ങൾ ചെയ്യാറ്?
ചീര, ചിരങ്ങ, വെള്ളരിക്ക, മുള്ളങ്കി, കക്കരി ചെയ്തിട്ടുണ്ട്.
പിന്നെ
പിന്നെ മത്തൻ, കുമ്പളം.
വീട്ടിൽ ആരൊക്കെ കൃഷി ചെയ്യും വേറെ?
ഞാനും എൻ്റെ ഉപ്പയും ഉമ്മയും ചെയ്യും.
അനസിന് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ. ഒരുപാട് എഴുത്തുകൾ ഇനിയും അനസിന് എഴുതാൻ സാധിക്കട്ടെ. ഒരുപാട് കഥകൾ വരട്ടെ, കവിതകൾ വരട്ടെ, പിന്നെ ഒരുപാട് നല്ല രീതിയിൽ പാടട്ടെ, മിമിക്രികൾ അവതരിപ്പിക്കട്ടെ. കലോത്സവങ്ങളിലൊക്കെ പങ്കെടുക്കണം കേട്ടോ. ഉപ്പ പറഞ്ഞു ഇതുവരെ പങ്കെടുത്തിട്ടില്ല, ഇനി പങ്കെടുക്കണേ. അപ്പോൾ ഒരുപാട് കർഷക പുരസ്കാരങ്ങളൊക്കെ ഇനിയും വാങ്ങട്ടെ. കൃഷിയോടുള്ള താല്പര്യം ഒരിക്കലും കൈവെടിയരുത്. വിജയാശംസകൾ നേരുന്നു.